mullaperiyar dam വിഷയം ചർച്ച ചെയ്യാൻ idukki കളക്ടറേറ്റിൽ മന്ത്രി roshy augustine അധ്യക്ഷതയിൽ യോഗം ചേരുകയാണ്. ആശങ്കകളും തുടർ നടപടികളും ചർച്ച ചെയ്യും. ജെയിനസ് രാജു വിവരങ്ങളുമായി ചേരുകയാണ്. ജെയിനി, തുംഗഭദ്ര ഡാം അപകടം കൂടി ഉണ്ടായതോടെ മുല്ലപ്പെരിയാർ വലിയ തോതിൽ ചർച്ചയാവുകയാണ്. ആശങ്ക വേണ്ടതില്ല എന്ന പ്രചാരണം എല്ലാ സമയത്തും ഉണ്ടാകുമോ എന്നടക്കമുള്ള വിമർശനങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം സജീവമാണ്. ഈ എന്തൊക്കെ വിഷയങ്ങളാണ് ഇന്ന് ചർച്ചയ്ക്കാവുന്നത്?
അത് തീർച്ചയായിട്ടും സാമൂഹ്യ മാധ്യമങ്ങളടക്കം മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വലിയ ചർച്ചയാണ്. പ്രത്യേകിച്ച് ആളുകൾക്കിടയിൽ വലിയ ആശങ്ക നിലനിൽക്കുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ജില്ലയിൽ നിന്നുള്ള മന്ത്രി roshy augustine ഈ ഒരു പ്രത്യേക യോഗം വിളിച്ചത്. Idukki MP Dean Kuriakose, അതോടൊപ്പം ജില്ലാ കളക്ടർ അടക്കമുള്ള ഇവരും ഈ യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. പ്രധാനമായും ഈ സുരക്ഷ, പ്രത്യേകിച്ച് ഡാമിലെ ജലനിരപ്പ് 130 അടിയിൽ ആണിപ്പോൾ ഉള്ളത്. വരും ദിവസങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ ഡാമിലെ ജലനിരപ്പ് ഉയരുകയും ഒരുപക്ഷെ ഡാമിന്റെ ഷട്ടറുകളൊക്കെ ഉയർത്തേണ്ടി വന്നേക്കാം. ആ സമയത്ത് പെരിയാറിന്റെ തീരത്ത് സ്വീകരിക്കേണ്ട മുൻകരുതൽ, അതോടൊപ്പം തന്നെ മറ്റ് ജാഗ്രതാ നിർദ്ദേശങ്ങൾ ഒക്കെ സംബന്ധിച്ച കാര്യങ്ങളാണ് പ്രധാനമായും ചർച്ച ചെയ്യപ്പെട്ടത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അല്പസമയത്തിനകം തന്നെ എന്താണ് ഇക്കാര്യത്തിൽ ഈ യോഗത്തിന് ശേഷം എടുത്ത തീരുമാനം എന്ന് ഔദ്യോഗികമായി വിശദീകരിക്കും. എന്തായാലും നിലവിൽ എല്ലാ വർഷവും ഇതുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങൾ സ്വീകരിക്കാറുണ്ട്. പ്രത്യേകിച്ച് കേരളം ഡാം തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് പലപ്പോഴും ആശങ്ക അറിയിക്കാറുണ്ട്. ഡാം മുന്നറിയിപ്പില്ലാത്ത തുറന്നുവിടുന്ന സാഹചര്യങ്ങൾ പലതവണ തമിഴ്നാടിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അത്തരം നടപടികളിലേക്ക് പോകാതിരിക്കാൻ വേണ്ട മുന്നൊരുക്കങ്ങളും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട നിലപാടുകളും സ്വീകരിക്കുക എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ചെയ്യാനുള്ളത്. നിലവിൽ ഡാമിലെ ജലനിരപ്പിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. ഡാമിലെ ജലനിരപ്പ് 130 അടി മാത്രമാണുള്ളത്. ഡാമിലെ ജലനിരപ്പ് 136 അടിയിലേക്ക് ഉയർന്നാൽ മാത്രമേ സ്പിൽവേയിലൂടെ വെള്ളം പുറത്തേക്ക് ഒഴുക്കാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ നിലവിൽ ആശങ്കയില്ല. പക്ഷേ മഴ കനക്കുന്ന ഒരു സാഹചര്യത്തിൽ മുൻകരുതൽ
ജനതാണ് ഇപ്പൊ രണ്ടാഴ്ചക്കുള്ളിൽ മഴ കനക്കും എന്നുള്ളത് തന്നെയാണ് നമ്മളെല്ലാവരും വിചാരിക്കുന്നത്. ആ സമയത്ത് ജലനിരപ്പ് ഉയരുകയും ചെയ്യും. പക്ഷേ ജലനിരപ്പ് ക്രമീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള നടപടി സ്വീകരിക്കാൻ കഴിയില്ല. അതിന് തമിഴ്നാടടക്കം ഉള്ളവരുടെ അനുമതിയും അവർ നിലവിലുള്ള സുപ്രീം കോടതി വിധികളും ഒക്കെ ബാധകമാണ്. അപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള നിയമ നടപടികളോ മറ്റോ പരിഗണനയ്ക്കുണ്ടോ?
ഈ ഘട്ടത്തിൽ നിയമ നടപടികൾക്കുള്ള ഒരു സാധ്യതയുമില്ല. കാരണം ഈ കേസിൽ സുപ്രീം കോടതി അന്തിമമായ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചതാണ്. അപ്പോൾ അതിന് മുകളിൽ ഒരു തീരുമാനമുണ്ടാകണമെങ്കിൽ സുപ്രീം കോടതിയുടെ സ്വമേധയാ ഉള്ള ഇടപെടലോ അല്ലെങ്കിൽ ഉന്നതാധികാര സമിതിയുടെ ഇടപെടലോ ഉണ്ടായാൽ മാത്രമേ അതിനകത്ത് നിയമപരമായിട്ടുള്ളൊരു കേരളത്തിന്റെ വാദങ്ങൾക്ക് സാധ്യതയുള്ളൂ എന്നുള്ളതാണ്. പക്ഷേ നമുക്കറിയാം, ഇപ്പോൾ ഈ 2018 പ്രളയത്തിന് ശേഷം ഈ എല്ലാ ഡാമുകൾക്കും റൂൾ കർവുകൾ നിശ്ചയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ മാസവും ഒരു മുൻകരുതൽ എന്ന നിലയിൽ നിലനിർത്തേണ്ട ജലനിരപ്പ് ഉണ്ട്. അപ്പൊ ആ ജലനിരപ്പിലേക്ക് ഡാമിലെ ജലനിരപ്പ് എത്തിക്കാൻ സമ്മർദ്ദം ചെലുത്താൻ കഴിയും. അല്ലെങ്കിൽ ഇപ്പോഴത്തെ റൂൾ കർവ് അനുസരിച്ച് 137.75 അടി വെള്ളം മാത്രമേ തമിഴ്നാട്ടിൽ സംഭരിക്കാൻ കഴിയൂ. നേരിട്ട് 142 അടിയിലേക്ക് ഉയർത്താൻ കഴിയില്ല. അപ്പൊ അത്തരം സാഹചര്യങ്ങൾ കൂടി പരിശോധിച്ചുകൊണ്ടായിരിക്കും നടപടികൾ ഉണ്ടാകും.